Father Kalathil Mathew M S F S രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHVAIKA DAIVA VISWASAM. അധ്യായം ആറ്, വിശ്വാസം വെല്ലുവിളികൾ നേരിടുന്നു. പാർട്ട് എ, വിശ്വാസ ജീവിതം. സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തെയും പ്രത്യുത്തരമായി ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യനെയുമാണ് വിശുദ്ധ ബൈബിളിൽ നാം കാണുക. വിശ്വാസം വഴിയാണ് മനുഷ്യരക്ഷ എന്ന ദൈവിക പദ്ധതിയിൽ പങ്കുചേരുന്നത്. വിശ്വാസത്തിന് ആശ്രയത്വം, സമർപ്പണം, ശരണം, ഉറപ്പ്, ബോധ്യം, പ്രത്യാശ എന്നീ ഘടകങ്ങളുണ്ട്. വിശ്വാസത്തിന് രണ്ടു വശങ്ങളുണ്ട്. വിശ്വാസയോഗ്യനായ വ്യക്തിക്ക് സ്വയം സമർപ്പിക്കുന്ന സമഗ്രമായ പ്രവൃത്തി. രണ്ട്, മനുഷ്യൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ. യാഹ്വേ തീർച്ചയുള്ള വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന ദൈവമാണ്. ദൈവത്തിന് ആമേൻ പറയുന്നവൻ സ്വയം സമർപ്പിക്കുന്ന വ്യക്തിയാണ്. ഹീബ്രുവിൽ ബഥാത്ത് വിശ്വാസത്തിന്റെയും ശരണത്തിന്റെയും ശക്തിയെ സൂചിപ്പിക്കുന്നു. പ്രതീക്ഷയും പ്രത്യാശയും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഈ വിശ്വാസമാണ് അബ്രാഹത്തിന് ഉണ്ടായിരുന്നത്. വിശ്വാസം തന്നെ തന്നെ മുഴുവനായി യോഗ്യനായവന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേലിന്റെ വിശ്വാസം ഉടമ്പടിയെ അടിസ്ഥാനപ്പെടുത്തി ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് അവർ നൽകുന്ന പ്രത്യുത്തരമാണ്. അതായത് ദൈവവചനം അനുസരിക്കുക എന്നതാണ് പ്രത്യുത്തരം. തലമുറകൾക്ക് വിശ്വാസം കൈമാറിയും വിശ്വാസ ജീവിതത്തിലൂടെയും ഉടമ്പടിയോടുള്ള വിശ്വസ്തത ഇസ്രായേൽ നിറവേറ്റി. പ്രവാചകന്മാർ തങ്ങളുടെ വിളിയും ദൗത്യവും അനുസരിച്ച് വിശ്വസ്തത പുലർത്താൻ കഴിയാതെ പോയ ഇസ്രായേലിനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നു. വിപ്രവാസത്തിൽ ഇസ്രായേലിന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ടു. യാവയിലുള്ള ഇസ്രായേലിന്റെ വിശ്വാസമാണ് സങ്കീർത്തനങ്ങളിൽ കാണുന്നത്. വിപ്രവാസത്തിന് ശേഷം ഇസ്രായേൽ വീണ്ടും കൂട്ടിച്ചേർക്കപ്പെട്ടു. വിശ്വാസത്തിനു വേണ്ടി അവർ രക്തസാക്ഷിത്വം വരിച്ചു. പുതിയ നിയമത്തിൽ വിശ്വാസിയായിരിക്കുക എന്നാൽ ക്രിസ്ത്യാനിയായിരിക്കുക എന്നർത്ഥം. ദൈവത്തിലുള്ള ആശ്രയബോധമാണ് വിശ്വാസം. മിശിഹാ സംഭവത്തെ കേന്ദ്രീകരിച്ചാണ് ക്രിസ്ത്യാനിയുടെ വിശ്വാസം. അവിടുത്തെ വ്യക്തിയിലും പ്രവൃത്തിയിലും വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിങ്കലേക്കുള്ള നിരന്തരമായ പിന്തിരിയൽ ആണ് വിശ്വാസം. ദൈവം സർവശക്തനാണ് എന്നതാണ് വിശ്വാസം. വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. മർക്കോസ് ഒമ്പത് ഇരുപത്തിമൂന്ന്. വിശ്വസിക്കുക എന്നാൽ സന്നദ്ധത കാണിക്കുക, ദൈവത്തിന് സ്വയം സമർപ്പിക്കുക എന്നതാണല്ലോ. എല്ലാ അത്ഭുത പ്രവൃത്തികളിലും മനുഷ്യൻ പ്രത്യാശയോടെ ശരണപ്പെടുന്നു. മത്തായി ഒമ്പത് ഇരുപത്തിയെട്ട്. വിശ്വാസത്തിന് വിപരീതമാണ് ഭയം. മത്തായി എട്ട് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ. വിശ്വാസം സംശയത്തിന് അതീതമാണ്. വിശ്വാസം പ്രവൃത്തി വഴി സഫലീകരിക്കപ്പെടുന്നു. യേശു എല്ലാ സമയവും പിതാവിൽ ശരണപ്പെടുകയും ആശ്രയിക്കുകയും ചെയ്തിരുന്നു. ഒരുവൻ വിശ്വസിക്കുന്നത് പോലെ ജീവിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവന് ദൈവത്തിന്റെ ശക്തിയിലും ഭാഗഭാഗിത്വം ലഭിക്കുന്നു. വചനം കേൾക്കുകയും പാലിക്കുകയും ചെയ്യുക എന്നത് ശിഷ്യന്മാരായ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വരം ആണ്. പത്രോസാണ് യഥാർത്ഥ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത്. മത്തായി പതിനാറ് പതിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ. വിശ്വാസം ദൈവിക ദാനമാണ്. പുതിയ നിയമത്തിൽ വിശ്വാസമെന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത് ദൈവം മിശിഹായിൽ പ്രവർത്തിക്കുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തവ പ്രത്യാശയോടെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നതാണ്. റോമ പത്ത് എട്ട് മുതൽ പതിമൂന്ന് വരെ. രക്ഷയുടെ സന്ദേശം സ്വീകരിക്കുന്ന വിശ്വാസം രക്ഷാകരമാണ്. റോമ നാല് ഇരുപത്തിയഞ്ച്. വത്തിക്കാൻ കൗൺസിലിന്റെ വീക്ഷണത്തിൽ വിശ്വാസം വ്യക്തിയുടെ മുഴുവൻ പ്രവൃത്തിയാണ്. ഇതിൽ ബുദ്ധിയും മനസ്സും ഉൾപ്പെടുന്നു. വചനത്തോടുള്ള വിധേയത്വം, ദൈവത്തിലുള്ള ആശ്രയത്വം, വെളിപാടിന്റെ ഉള്ളടക്കം സ്വീകരിക്കൽ. യോഹന്നാന്റെ സുവിശേഷത്തിൽ വിശ്വാസം എന്നത് മനുഷ്യരക്ഷയ്ക്കു വേണ്ടി അയക്കപ്പെട്ടവനെ ഏറ്റുപറയുകയാണ്. വെളിപാടിന് പ്രത്യുത്തരം നൽകുവാൻ ദൈവത്തിന്റെ പ്രസാദപരവും ആത്മാവിന്റെ ആന്തരിക സഹായവും ആവശ്യമാണ്. വിശ്വാസം സ്വീകരിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുക ഓരോ വ്യക്തിയുടെയും സഭയുടെയും കടമയാണ്. സുവിശേഷവൽക്കരണം, സുവിശേഷ പ്രഘോഷണം. കത്തോലിക്കാ സഭ സ്വഭാവത്താൽ പ്രേഷിത സഭയാണ്. സുവിശേഷവൽക്കരണത്തിൽ നിന്ന് വിഭിന്നമാണ് നവ സുവിശേഷവൽക്കരണം. ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചിട്ടില്ലാത്തവരുടെ ഇടയിൽ കൃത്യവും ക്രമത്തോടുകൂടിയതുമായ ജീവിത സാക്ഷ്യത്തിലൂടെ നടത്തുന്ന ദൈവവചന പ്രഘോഷണമാണ് സുവിശേഷവൽക്കരണം. മാമോദീസ സ്വീകരിച്ചവരെങ്കിലും വിശ്വാസത്തിൽ ആഴപ്പെടാതെ വിശ്വാസം ഉപേക്ഷിച്ചു പോയവരെ വിശ്വാസ കൂദാശ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സഭ നടത്തുന്ന ശുശ്രൂഷയാണ് പുനഃ സുവിശേഷവൽക്കരണം. ഇവ രണ്ടും കൂടി കാര്യക്ഷമമാക്കി കാലഘട്ടത്തിന്റെ വെല്ലുവിളിക്കനുസരിച്ച് നവീകരിക്കുന്നതിനാണ് നവ സുവിശേഷവൽക്കരണം എന്ന് പറയുന്നത്. ഇതിനായി പുതിയ വഴികൾ കണ്ടെത്തേണ്ടതുണ്ട്. നവ സുവിശേഷവൽക്കരണം എന്ന ആശയം ആദ്യമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ പോളണ്ട് സന്ദർശനത്തിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തെട്ട് വരെ റോമിൽ നടന്ന പതിമൂന്നാമത് സിനഡിന്റെ മാർഗരേഖ അനുസരിച്ച് നവസുവിശേഷവൽക്കരണം നടക്കേണ്ടത് പ്രധാനമായും ആറ് മേഖലകളിലാണ്. സാംസ്കാരിക മേഖല, സാമൂഹിക മേഖല, സാമൂഹിക സമ്പർക്ക മേഖല, സാമ്പത്തിക മേഖല, ശാസ്ത്ര സാങ്കേതിക മേഖല, പൗരപരവും രാഷ്ട്രീയപരവുമായ മേഖല എന്നിവയാണവ. നവസുവിശേഷവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിശ്വാസ വർഷാചരണം. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തിനാല് വരെ സാർവത്രിക സഭ വിശ്വാസ വർഷമായി ആചരിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു ചേർത്തതിന്റെ സുവർണ ജൂബിലി, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചതിന്റെ ഇരുപതാം വാർഷികം, നവസുവിശേഷവൽക്കരണത്തെക്കുറിച്ചുള്ള പതിമൂന്നാമത് സാധാരണ സിനഡ് എന്നീ മൂന്ന് പശ്ചാത്തലത്തിലുമാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വിശ്വാസവർഷാചരണം ആഹ്വാനം ചെയ്തത്. ക്രൈസ്തവ വിശ്വാസം പകർന്നു നൽകുന്നതിന് നവസുവിശേഷവൽക്കരണം ആവശ്യമാണ്. വിശ്വാസത്തിന്റെ വാതിൽ പോർത്ത ഫിദേയി എന്ന അപ്പസ്തോലിക ലേഖനത്തിലൂടെ വിശ്വാസവർഷാചരണത്തിന്റെ പ്രസക്തി മനസ്സിലാക്കാവുന്നതാണ്. വിശ്വാസ തകർച്ചയിൽ നിന്ന് ഇന്നത്തെ ലോകം ദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ഇന്ന് ക്രൈസ്തവ കുടുംബങ്ങൾ വിശ്വാസ ശിഥിലീകരണത്തിൽ മുങ്ങുകയാണ്. വിശ്വാസ പ്രതിസന്ധിക്ക് മുഖ്യ കാരണം പണം, അധികാര ദുർവിനിയോഗം, അഹങ്കാരം, അന്ധവിശ്വാസ രീതികൾ എന്നിവയാണ്. വിശ്വാസത്തെ പ്രചോദിപ്പിക്കുന്ന മൂല്യങ്ങളെ അംഗീകരിക്കേണ്ടതുണ്ട്. ജിജ്ഞാസയോ വൈരാഗ്യമോ അല്ല, ഇന്ന് സത്യാന്വേഷണമാണ് വേണ്ടത്. നവസുവിശേഷവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ മുകളിൽ പറഞ്ഞ ആറ് മേഖലകളിലായി വിശ്വാസവർഷം ആചരിക്കണം. സത്യപ്രകാശമായ ദൈവത്തിന് സൃഷ്ടജാലം മുഴുവനും സുതാര്യമാണ്. ആയതിനാൽ നീയും നിന്റെ ഹൃദയ വ്യാപാരങ്ങളും ദൈവത്തിന്റെ കൺമുമ്പിൽ മറകളില്ലാതെ നിലകൊള്ളുന്നു. ദൈവത്തിന് നമ്മെ നഷ്ടമാകുന്നില്ലെങ്കിലും പാപം മൂലം എനിക്ക് ദൈവത്തെ നഷ്ടമാകുന്ന കാലങ്ങൾ നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തുവാൻ മനുഷ്യാവതാരം ചെയ്ത മിശിഹ ഒരു പുനഃപ്രതിഷ്ഠ ചെയ്തു. അങ്ങനെ ദൈവം തന്റെ പരിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ മനുഷ്യനെ അവന്റെ പൂർവ്വസ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ദൈവത്തെ കണ്ടെത്തുവാനുള്ള ദാഹം എല്ലാവരിലുമുണ്ട്. തുറവുള്ളവരിൽ ദൈവം പ്രവർത്തിച്ച് വിശ്വാസം സ്വീകരിക്കുവാൻ ഹൃദയങ്ങളെ ദൈവം ഒരുക്കുന്നു. ഉദാഹരണം, വാഴ്ത്തപ്പെട്ട ദൈവസഹായം പിള്ള. അപ്പോസ്തല പ്രവർത്തനത്തിൽ പതിനാറാം അധ്യായത്തിൽ പതിനാലാം വചനത്തിൽ വിവരിക്കുന്ന വിശ്വാസം സ്വീകരിച്ച ലിഡിയായ്ക്ക് സത്യാന്വേഷണത്തോടൊപ്പം തുറവും ഉണ്ടായിരുന്നു. ആയതിനാൽ അവൾക്ക് ദാനമായി ദൈവത്തിൽ നിന്ന് വിശ്വാസവും കൃപാവരത്തിന്റെ പ്രവർത്തനവും ഉണ്ടായി. വിശ്വാസം ദൈവികവും വ്യക്തിപരവും സഭാത്മകവുമാണ്. നമ്മുടെ മധ്യേ സജീവനായിരിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അവിടുത്തോടുള്ള ബന്ധം സുദൃഢമാക്കുകയും ചെയ്യുക എന്നതാണല്ലോ ദൈവവിശ്വാസം. ഈ വിശ്വാസം നൽകപ്പെട്ടവർ കർത്താവിനോടൊപ്പം നിൽക്കുന്നു. നമ്മൾ കർത്താവിന്റെ ജീവനുള്ള അടയാളമായി മാറുന്നു. വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട മാർഗങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ഒന്ന്, ക്രിസ്തുവുമായുള്ള ബന്ധം കൂദാശകളിലൂടെ ശക്തിപ്പെടുത്തുക. ദൈവസ്നേഹം കണ്ടെത്തുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും ഊർജിതപ്പെടുത്തുകയും ചെയ്യുക. മൂന്ന്, സഹനങ്ങൾ, വേദനകൾ, മുറിവുകൾ, ദാരിദ്ര്യം, രോഗങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ ഇവയെല്ലാം ക്രിസ്തീയാരൂപിയിൽ സ്വീകരിക്കുക. വിശ്വാസ പ്രമാണങ്ങൾ ചിന്താവിഷയമാക്കുക. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇവ വായിച്ച് ഗ്രഹിക്കുന്നത് നല്ലതാണ്. വിശ്വാസ നവീകരണത്തിനായി പ്രാർത്ഥിക്കുക. സമർപ്പിത ജീവിതം ഊർജിതമാക്കുക. ദൈവദാനമായ വിശ്വാസത്തിന് നന്ദി പറയുവാനും അത് പരിപോഷിപ്പിക്കുവാനുമുള്ള കടമ നമുക്കുണ്ട്. സഭയാണ് വിശ്വാസത്തിന്റെ വാതിൽ. ഈ വാതിലിലൂടെ ദൈവവുമായുള്ള സംസർഗത്തിലേക്ക് നാം എത്തണം. വിശ്വാസത്തിന്റെ വാതിലിലൂടെയുള്ള പ്രവേശനം ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന പ്രക്രിയയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആഴത്തിൽ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ വത്തിക്കാൻ കൗൺസിലിന്റെ കോൺസ്റ്റിറ്റ്യൂഷനുകൾ, ഡിക്രികൾ, പ്രഖ്യാപനങ്ങൾ എന്നിവ മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. ക്രിസ്തുവിനെ ശ്രവിക്കുവാൻ സമറിയാക്കാരിയെ പോലെ കിണറിന്റെ അടുത്തേക്ക് പോകുവാനുള്ള ആഹ്വാനമാണ് വിശ്വാസ ജീവിതം. യോഹന്നാൻ നാല് ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ. വിശ്വാസം പ്രഘോഷിക്കുവാനായിട്ടുള്ളതാണ്. മത്തായി അഞ്ച് പതിമൂന്ന് മുതൽ പതിനാറ് വരെ. വചനവും ദിവ്യബലിയും ആസ്വദിക്കുവാൻ ഓരോ ക്രൈസ്തവനും കഴിയണം. ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. അവിടുന്ന് അയച്ചവനിലെ വിശ്വസിക്കുക. യോഹന്നാൻ ആറ് ഇരുപത്തി ഒമ്പത്. രക്ഷിക്കപ്പെടുവാനുള്ള സുനിശ്ചിത മാർഗമാണ് ക്രിസ്തു വിശ്വാസം. ഉത്ഥിതനായ ക്രിസ്തുവിനെ പ്രഘോഷിച്ച് ക്രൈസ്തവ വിശ്വാസം ശാക്തീകരിക്കണം. വ്യക്തിപരമായി ദൈവത്തിങ്കലേക്കുള്ള സമ്പൂർണ്ണ തിരിയലിലൂടെ ദൈവാനുഗ്രഹവും പ്രാപിക്കാം. വചനം വായിക്കുവാനും പഠിക്കുവാനും ധ്യാനിക്കുവാനും ക്രൈസ്തവ ജീവിതം നമ്മെ സഹായിക്കട്ടെ. വചനം കൂടുതൽ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അനുഭവിക്കുവാനും ഓരോ വിശ്വാസിക്കും സാധിക്കണം. അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവും ആണെന്ന് സങ്കീർത്തകനോടൊത്ത് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി അഞ്ച്. അഭിമാനത്തോടെ ദൈവവചനം പ്രഘോഷിക്കാം. വിശ്വാസം ശക്തിപ്പെടുത്താനും വിശ്വാസം മന്ദീഭവിച്ചവർക്ക് പുനർജീവൻ നൽകുവാനും വിശ്വാസം ഉപേക്ഷിച്ചവരെ തിരികെ കൊണ്ടുവരുവാനും നമുക്ക് കഴിയണം. സമഗ്രമായ ഒരു നവീകരണം സഭയിലും കുടുംബത്തിലും വ്യക്തിയിലും ഉണ്ടാവണം. വിശ്വാസത്തിന്റെ രൂപപ്പെടലും പക്വത പ്രാപിക്കലും സഭയിലും കുടുംബത്തിലും വ്യക്തികളിലും സംഭവിക്കണം. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഇടവകകളും കുടുംബങ്ങളും രൂപം പ്രാപിച്ചാൽ അവിടെ ജീവന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനും ജീവിക്കുവാനും കഴിയും. വിശ്വാസത്തിന്റെയും ധാർമ്മികതയുടെയും ആദ്യ പാഠങ്ങൾ അഭ്യസിപ്പിക്കപ്പെടുന്നത് കുടുംബത്തിലാണ്. മക്കളെ വിശ്വാസത്തിന്റെ പാതയിൽ നയിക്കുവാൻ മാതാപിതാക്കൾ ആദ്യം അതിൽ പ്രാവീണ്യം നേടണം. ദൈവാരാധനയുടെയും പ്രാർത്ഥനയുടെയും വേദികളായി കുടുംബം രൂപാന്തരപ്പെടണം. സമാധാനത്തിനും വിശ്വാസത്തിനും എതിരായതെന്തും ഉപേക്ഷിക്കുവാൻ ഏവരും തയ്യാറാവണം. അനുരഞ്ജനത്തിന്റെയും നവീകരണത്തിന്റെയും വത്സരമാണ് വിശ്വാസവർഷം. കുടുംബങ്ങൾ തമ്മിലും കുടുംബാംഗങ്ങൾ തമ്മിലും വ്യക്തികൾ തമ്മിലും സ്നേഹവും ഐക്യവും ഉണ്ടാവണം. ഇതിനായി ഉപഭോഗ സംസ്കാരം, വിശ്വാസ തിരസ്കരണം, അധാർമികത, സാംസ്കാരിക ശൂന്യത, ആത്മീയ മന്ദത, നിരീശ്വരവാദം മുതലായവ ഉപേക്ഷിക്കുകയും ഇല്ലാതാക്കുകയും വേണം. വിശ്വാസ പ്രമാണം അനുസരിച്ച് ജീവിക്കുമ്പോൾ വിശ്വാസ കൈമാറ്റം വ്യവസ്ഥാപിതമാകും. ദൈവിക രക്ഷാപദ്ധതിയുടെയും വിശ്വാസ രഹസ്യങ്ങളുടെയും ക്രോഡീകരണമാണ് വിശ്വാസ പ്രമാണങ്ങൾ. വിശ്വാസ ജീവിത പരിശീലനം ഇതിന് നമ്മെ സഹായിക്കുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ഒന്നാം ഭാഗത്ത് വിശ്വാസ പ്രമാണത്തിന്റെ വ്യാഖ്യാനം നൽകിയിരിക്കുന്നു. വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന വിശ്വാസത്തിന്റെ ആഘോഷ രൂപമാണ് ദൈവാരാധന അഥവാ ലിറ്റർജി. ദൈവാരാധനയുടെ കേന്ദ്രം വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ ബലിയിലെ സജീവ പങ്കാളിത്തം സഭയെ കൂട്ടായ്മയിൽ നിലനിർത്തുന്നു. ഞായറാഴ്ച ആചരണത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടതുണ്ട്. എതിർപ്പുകളും പ്രതിബന്ധങ്ങളും ആദിമസഭയിൽ എന്ന പോലെ എപ്പോഴും ഉണ്ടായിരിക്കും. അവയെ നാം തരണം ചെയ്യണം. കർത്താവിന്റെ വചനം ശ്രവിക്കുവാനുള്ള അഭിലാഷം ഏവർക്കും ഉണ്ടാവട്ടെ. നവമായ ചൈതന്യത്തോടെ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ എല്ലാവർക്കും വിശ്വാസവർഷത്തിൽ ഇടയാവട്ടെ. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിൽ എനിക്ക് അഹംഭാവത്തിന് വകയില്ല. അത് എന്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഒന്ന് കൊരിന്തോസ് ഒമ്പത് പതിനാറ്. വിശുദ്ധ പൗലോസിനെ പോലെ അതിതീക്ഷ്ണതയോടെ സുവിശേഷം നമുക്ക് പ്രഘോഷിക്കാം. അധരത്തിലെന്ന പോലെ ഹൃദയത്തിലും വചനത്തെ സ്വീകരിച്ച മറിയം ആദ്യത്തെ സക്രാരിയും സുവിശേഷ പ്രഘോഷകയും നമുക്ക് മാതൃകയുമാണ്. വിശ്വാസി വ്യക്തിപരമായ പ്രാർത്ഥനയിലും കൂദാശ സ്വീകരണത്തിലും ദൈവാരാധനയിലും ദിനംപ്രതി വളർച്ച പ്രാപിക്കേണ്ടതാണ്. എല്ലാറ്റിന്റെയും അടിസ്ഥാനം സ്നേഹമാണ്. ദൈവത്തിന്റെയും സമാധാനത്തിന്റെയും സാമൂഹിക നീതിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഭവനങ്ങളാവണം. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാമൂഹിക നീതിയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഭവനങ്ങളാവണം ഇന്നത്തെ കുടുംബങ്ങൾ. വിശ്വാസം മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ ദർശിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. വചനത്തെ സ്വീകരിക്കുകയും വചനത്തിൽ വിശ്വസിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ സുവിശേഷ പ്രഘോഷണം അർത്ഥവത്തായി നടത്തുവാൻ കഴിയൂ. നാം സുവിശേഷമായി തീർന്നുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കണം. സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് സുവിശേഷമാകുക. അപ്രകാരം നവസുവിശേഷവൽക്കരണത്താൽ വിശ്വാസം തലമുറകൾക്ക് കൈമാറുവാൻ സാധിക്കും. വിശ്വാസ പ്രമാണത്തിൽ നാം വിശ്വാസം ഏറ്റുപറയുമ്പോൾ ആരാധനാക്രമത്തിൽ വിശ്വാസം നാം ആഘോഷിക്കുകയും ധാർമ്മികതയിൽ അത് നാം ജീവിക്കുകയും ചെയ്യുന്നു. ലോകത്തിനുള്ള സുവിശേഷമാണ് യേശുക്രിസ്തു. വെളിപാടിന്റെ പൂർത്തീകരണവും ആദ്യത്തെ സുവിശേഷകനുമാണ് യേശുക്രിസ്തു. സുവിശേഷ മൂല്യങ്ങളിൽ സഭ ജീവിക്കുകയും സഭയിൽ ജീവിക്കുവാൻ അനുവദിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വിശ്വാസവർഷം ആഘോഷിച്ചിരുന്നു. വീണ്ടും കർത്താവിന്റെ സുവിശേഷം നാം വിതയ്ക്കണം, വിതച്ചുകൊണ്ടേയിരിക്കണം. ഒരുവൻ തന്റെ വിശ്വാസം വീണ്ടും കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഒരുവൻ ആയിരിക്കുന്നിടത്ത് തന്നെയാണ് ദൈവരാജ്യം അവൻ സ്ഥാപിക്കേണ്ടത്. ക്ഷമയോടും സ്ഥിരതയോടും കൂടെ വിശ്വാസം ഞാൻ നിലനിർത്തണം. വിശ്വാസം ആഴപ്പെടുന്നില്ലെങ്കിൽ വീഴ്ചയുണ്ടാകും. സഭ മിഷണറിയാണ്. ആയതിനാൽ മിഷൻ പ്രവർത്തനം എല്ലാവരുടെയും കടമയാണ്. ക്രൈസ്തവരല്ലാത്തവർക്ക് വേണ്ടിയുള്ള സഭയുടെ ദൗത്യമായ സുവിശേഷ പ്രഘോഷണവും സംവാദവും എല്ലാവരുടേതുമാണ്. നാം അതിൽ പങ്കാളികളാകണം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രേഷിത പ്രവർത്തനം നാം കൂടുതൽ ഊർജിതമാക്കേണ്ടതുണ്ട്. വ്രതങ്ങളിലൂടെയുള്ള ശക്തമായ സാക്ഷ്യമാണ് സന്യസ്തർ സമർപ്പിത ജീവിതം വഴി നൽകുന്നത്. മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം നവജന്മത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ഈശോ നിക്കോദേമോസിനോട് പറഞ്ഞു. ഏഴു കൂദാശകളിൽ ആദ്യത്തേതാണ് മാമോദീസ. മാമോദീസായ ക്രിസ്ത്യാനി മിശിഹായുടെ മരണത്തിൽ നിമഗ്നമാക്കുകയാണ് ചെയ്യുക. റോമ ആറ് മൂന്ന്. ഇവിടെ നാം പാപത്തോട് വിടവാങ്ങുന്ന ഒരു പ്രക്രിയ ഉണ്ട്. ജീവിത പരിവർത്തനം വഴി മിശിഹായെ ആശ്ലേഷിക്കേണ്ടതുണ്ട്. ശുചീകരണം, ജീവൻ എന്നൊക്കെ ജലത്തിന് പ്രതീകാത്മക അർത്ഥമുണ്ട്. ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിച്ച് മനുഷ്യരെ ശിഷ്യപ്പെടുത്തി ശിഷ്യത്വത്തിന്റെ നാമത്തിൽ മാമോദീസ നൽകുവാനുള്ള കൽപ്പന ഈശോ ശിഷ്യന്മാർക്ക് നൽകി. മത്തായി ഇരുപത്തെട്ട് പത്തൊമ്പത്. പഴയ നിയമത്തിൽ ജലത്തിന്റെ ശുചീകരണത്തിനുള്ള സ്ഥാനം എടുത്തു പറയുന്നു. പഴയ നിയമത്തിലെ സ്നാനങ്ങൾ പുതിയ നിയമത്തിലെ ജ്ഞാനസ്നാനത്തിന്റെ മുന്നോടിയായി നിലകൊള്ളുന്നു. പാപം കഴുകിക്കളയുവാനായി ജലം കൊണ്ടുള്ള സ്നാനം പ്രവാചകന്മാർ പ്രഖ്യാപിച്ചു. നെഹേമിയ പതിമൂന്ന് ഒന്ന്. വിപ്രവാസത്തിന് ശേഷം അനുഷ്ഠാനപരമായ സ്നാനത്തിന് വളരെയധികം സ്ഥാനം നൽകിയിരുന്നു. ഈ അനുഷ്ഠാനങ്ങൾ ഹൃദയ വിശുദ്ധീകരണത്തെയും മാനസാന്തരത്തെയും സൂചിപ്പിക്കുവാനായിരുന്നു. ഈശോ നൽകുവാനിരുന്ന മാമോദീസായ്ക്ക് ഒരുക്കമായി യോഹന്നാൻ മാംദാന അനുതാപത്തിലേക്ക് ആളുകളെ ആഹ്വാനം ചെയ്ത് സ്നാനപ്പെടുത്തി. അനുതാപവും പാപമോചനവും ലക്ഷ്യം വെച്ചുകൊണ്ട് മരുഭൂമിയിൽ നൽകപ്പെട്ട മാമോദീസ ആയിരുന്നു യോഹന്നാൻ മാംദാനയുടേത്. മർക്കോസ് ഒന്ന് നാല്. ജനങ്ങൾ യോഹന്നാൻ മാംദാനായുടെ പ്രസംഗം ശ്രവിച്ച് തങ്ങളുടെ പാപം സ്വയം ഏറ്റുപറഞ്ഞ് ജോർദാനിൽ വെച്ച് മാമോദീസ സ്വീകരിച്ചു. സ്നാപകൻ ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകി. ചുങ്കക്കാരോടും പാപികളോടും തങ്ങളുടെ പഴയ ജീവിത രീതി ഉപേക്ഷിച്ച് നന്മ ചെയ്യുവാൻ അവൻ ആവശ്യപ്പെട്ടു. ലൂക്ക മൂന്ന് പത്ത് മുതൽ പതിനാല് വരെ.